ഇന്നത്തെ നമ്മളെ വീഡിയോ ഉണ്ടല്ലോ, ഒരു പാർസൽ വീഡിയോ ആണ്. നമ്മൾ പുറത്തു പോയതാണ്, തിരിച്ചു വരുമ്പോൾ ഭയങ്കര വിശപ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സാധനങ്ങൾ, ഈ കാണുന്ന സാധനങ്ങളൊക്കെ പാർസലും വാങ്ങിച്ചിട്ടാണ് വന്നത്. നല്ല മത്തിക്കറിയും അതേപോലെ തന്നെ നല്ല മുട്ടക്കറിയും പിന്നെ കുറച്ച് ചിക്കൻ മസാലയൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്. അതിൻ്റെ കൂടെ കഴിക്കാൻ കുറച്ച് സാധനങ്ങളും. മുട്ടക്കറി എന്ന് പറയുമ്പോൾ നല്ല തിക്കായിട്ടുള്ള മുട്ടക്കറി ഒന്നല്ല, അത് കുറച്ച് ലൂസായിട്ടുള്ള മുട്ടക്കറിയാണ്, മുട്ട മസാലയല്ല. അതിലൊരു മുട്ടി പിന്നെ കുറച്ച് കറിയുണ്ട്. അതേപോലെ തന്നെ ചിക്കൻ മസാല കുറച്ച് തിക്ക് ഗ്രേവിയാണ്, വലിയൊരു പീസുണ്ട്, വലിയൊരു പീസും കുറച്ച് നല്ല തിക്കായിട്ടുള്ള ഗ്രേവി. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ മത്തിക്കറിയാണ്. മത്തിക്കറി നല്ല വറുത്തരച്ച് വെച്ചിട്ടില്ലാണ്. അതിലിതാ പറയുമ്പം തന്നെ വായിൽ വെള്ളം വരും. നല്ല കുടംപുളിയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള നല്ല പുളിയുള്ള നല്ല എരിവും പുളിയൊക്കെ ഉള്ള നല്ല അടിപൊളി മീൻ കറിയാണ്. അത് പൊറോട്ടേൻ്റെയും നല്ല നെയ്ച്ചോറിൻ്റെ ഒപ്പമൊക്കെ കൂട്ടുമ്പോൾ ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ചിക്കൻ ആണെങ്കിൽ വലിയൊരു ചിക്കൻ പീസാണുള്ളത്, നല്ല കട്ടി മസാലയാണ് എന്ന് പറഞ്ഞു. പിന്നെ മുട്ടക്കറിയും കുറച്ച് ലൂസ് ഗ്രേവിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് പൊറോട്ടയാണ്. ഒരു 10-12 Porotta വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ കറിയുടെയും ക്വാണ്ടിറ്റി ഒന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേർക്ക് കഴിക്കാനുള്ള അത്ര ക്വാണ്ടിറ്റി ഉണ്ട്. കഷ്ണങ്ങൾ കുറവാണെങ്കിലും അതിൻ്റെ ഗ്രേവി നല്ലോണം. പിന്നെ Porotta അധികം ചൂടുണ്ടായിട്ടില്ല, കാരണം ചൂട് തണിഞ്ഞുകൊണ്ടായിരിക്കും നമുക്ക് എനിക്ക് അത്ര ഒരു ഭയങ്കര ഒരു ഇതായിട്ട് തോന്നിയിട്ടില്ല Porotta. Porotta എപ്പോഴും ചൂടോടെ കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് എന്തായാലും ചൂട് തണിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവില്ലോ. പിന്നെ പാർസലും കൊണ്ടുവന്നതാണ്, അപ്പോൾ അത് കെട്ടി വെച്ചിട്ട് കൊണ്ടുവന്നുകൊണ്ട് തന്നെ കുറച്ചിങ്ങനെ അമർന്നിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് കഴിച്ചു നോക്കി, പിന്നെ ഉള്ളതൊക്കെ നമ്മൾ ചൂടാക്കിയിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പിന്നെ ഉള്ളതൊക്കെ നമുക്ക് നല്ല ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ Porotta എപ്പോഴും കഴിക്കുമ്പോൾ പൊറോട്ടയുടെ കൂടെ കറിയായിട്ട് കൂട്ടി കഴിക്കുമ്പോഴാണെങ്കിൽ നമുക്ക് എപ്പോഴും ചൂട് പൊറോട്ടയുടെ കൂടെ അത് കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഈ കറികളിൽ ഞാൻ എൻ്റെ പ്രിഫറൻസിൽ ഞാൻ പറയുകയാണെങ്കിൽ എനിക്കിഷ്ടപ്പെട്ടതിൽ ഏറ്റവും നല്ലത് ഈ ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല നമ്പർ 1 സൂപ്പറാണ് എന്ന് തന്നെ പറയണം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രണ്ടാമത് നമ്മുടെ മത്തിക്കറിയാണ്. മത്തിക്കറിക്ക് നല്ല എരിവും നല്ല പുളിയും എല്ലാം ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മൂന്നാം സ്ഥാനം മാത്രമേ നമ്മുടെ മുട്ടക്കറിക്കുള്ളൂ. മുട്ടക്കറി ബിലോ എവറേജ് ആണ്, കാരണം മുട്ടക്കറിക്കൊരു പ്രത്യേകിച്ചൊരു വികാരമൊന്നും ഇല്ലാത്തൊരു മുട്ടക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അതിനൊരു ബിലോ എവറേജ് ആണ് കൊടുക്കുന്നത്. ഇത് എവിടുന്ന് വാങ്ങിച്ചു വെച്ചാൽ നമ്മൾ തളിപ്പറമ്പ് 7-ാം മൈലിലുള്ള Kerala Hotel കേരള എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പുണ്ട്, അതിന് തൊട്ടടുത്തായിട്ട് തന്നെ ഹോട്ടൽ കേരള എന്ന് പറഞ്ഞിട്ട് ഒരു ഹോട്ടലുണ്ട്, അവിടെ നിന്നാണ് വാങ്ങിച്ചത്. നമ്മുടെ നാട്ടിൽ തന്നെയുള്ളതാണ്, തളിപ്പറമ്പിൽ 7-ാം മൈൽ.